പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്റാർട്ടിക്കയിലെ വിൻസെന്റ് ബേസ് ക്യാമ്പിൽ ഞാൻ പലതും നിങ്ങളെ കാണിച്ചു. എന്നാൽ ഈ മനോഹരമായിട്ടുള്ള അടുത്ത കാര്യം കാണിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ലോകത്തിൽ രണ്ടിന് പോകാൻ ഇത്ര മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങൾ മൗണ്ട് വിൻസെൻറ്റിൽ ബാത്റൂമിൽ പോകുന്ന രണ്ടിന് പോകുന്ന സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ സ്ഥലം. ഇതിനകത്താണ് നമ്മൾ രണ്ടിന് പോകേണ്ടത്. അതിന്റെ ഇൻസ്ട്രക്ഷനൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ സീസൺ കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കാണുന്ന വ്യൂ ആണ്. ഇരിക്കുമ്പോൾ കാണുന്ന വ്യൂ കണ്ടോ, കടൽ പോലെ മഞ്ഞ് കിടക്കാണ്, മഞ്ഞ് കടൽ. Sit here, just look at there. Wow. ഇത് കഴിഞ്ഞിട്ട് കയ്യിൽ തേക്കാൻ വേണ്ടി സാനിറ്റൈസറും പിന്നെ തുടയ്ക്കാനുള്ള ടിഷ്യൂ പേപ്പറും ഉണ്ട്. വെള്ളം ഇവിടെ യൂസ് ചെയ്യാറില്ല. സോ ഇതാണ് വിൻസെന്റ് ബേസ് ക്യാമ്പ് TOILET.